Eranad Hospital and Research Centre 10-ാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി പുതിയ സേവനങ്ങൾ ജനങ്ങൾക്ക് സമർപ്പിക്കുന്നു. എടക്കരയിൽ ആദ്യമായി ലേബർ സ്യൂട്ടോട് കൂടിയ ഡെലിവറി കോംപ്ലക്സ്, അന്താരാഷ്ട്ര നിലവാരത്തിൽ സജ്ജീകരിച്ച ലെവൽ 3 NICU, admit രോഗികൾക്കായി പ്രീമിയം ഡീലക്സ് റൂമുകളോട് കൂടിയ ന്യൂ ബ്ലോക്ക്, 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന എമർജൻസി ട്രോമ കെയർ യൂണിറ്റ്, സർജറികൾക്കായി ആധുനിക സംവിധാനങ്ങളോട് കൂടിയ operation theatre, key hole surgery unit, മുഴുവൻ സമയം scanning unit, X-ray, lab, physiotherapy സേവനങ്ങൾ തുടരുന്നു. പരിചരണത്തിന്റെ 10 വർഷങ്ങൾ. Eranad Hospital and Research Centre, Main Road, Edakkara.
Nilambur taluk പരിധിയിലെ മലയോര മേഖലകളിലും പരിസ്ഥിതി ലോല മേഖലകളിലും കുന്നുകൾ ഇടിച്ചു നിരത്തി മഴക്കുഴികൾ ഉൾപ്പെടെ നിർമ്മിച്ച് ഭൂമാഫിയകൾ. നടപടി സ്വീകരിക്കാതെ റവന്യൂ അധികൃതർ. കരുവാരക്കുണ്ട്, പുള്ളിപ്പാടം, അകമ്പാടം വില്ലേജ് പരിധികളിലാണ് വ്യാപകമായി മണ്ണ് ഇടിച്ചു നിരത്തി നിർമ്മാണ പ്രവൃത്തികൾ നടക്കുന്നത്. സമുദ്രനിരപ്പിൽ നിന്നും 1600 അടിയിലേറെ ഉയരത്തിൽ കിടക്കുന്ന കരുവാരക്കുണ്ട് ചേരി ഭാഗത്താണ് വ്യാപകമായി കുന്നിടിച്ച് മഴക്കുഴികൾ നിർമ്മിച്ചിട്ടുള്ളത്. മണ്ണിട്ട് മഴക്കുഴികൾ മൂടാൻ ഉത്തരവായിട്ടുണ്ടെങ്കിലും ഈ ഭാഗത്തെ മണ്ണ് ഏതു സമയത്തും താഴ്ഭാഗത്തേക്ക് എത്താനുള്ള സാധ്യത നിലനിൽക്കുകയാണ്. പരിസ്ഥിതി ലോല മേഖലയും ഉരുൾപൊട്ടൽ സാധ്യത നിലനിൽക്കുന്ന പ്രദേശവുമായ ഇവിടെ കുന്നിടിച്ച് മഴക്കുഴികൾ കുത്താൻ സ്ഥലം ഉടമയ്ക്ക് മൗനാനുവാദം കൊടുത്തവർക്ക് തക്കതായ പ്രതിഫലം ലഭിച്ചിട്ടുണ്ട് എന്ന കാര്യത്തിൽ സംശയമില്ല. പുള്ളിപ്പാടം വില്ലേജിലെ പല റിസോർട്ട് ഉടമകളും സ്വിമ്മിംഗ് പൂളുകൾ നിർമ്മിച്ചിട്ടുള്ളത് ചെറിയ നീരൊഴുക്കുകൾ തടഞ്ഞു നിർത്തിയാണ്. അകമ്പാടം വില്ലേജ് പരിധിയിൽപ്പെടുന്ന ഈ ഭാഗങ്ങളിൽ ഭൂമാഫിയകൾ വ്യാപകമായിട്ടാണ് അനധികൃത നിർമ്മാണങ്ങൾക്കായി കുന്ന് ഇടിച്ച് നിരത്തിയിട്ടുള്ളത്. പുള്ളിപ്പാടം വില്ലേജിലെ 12 മുതൽ 14 വരെ ബ്ലോക്ക് പരിധിയിൽ എല്ലാ നിയമങ്ങളും കാറ്റിൽ പറത്തിയാണ് കുന്നുകൾ ഇടിച്ചു നിരത്തി റോഡുകൾ ഉൾപ്പെടെ നിർമ്മിച്ചിട്ടുള്ളത്. പരിസ്ഥിതി ലോലമേഖലകൾ ഭൂമാഫിയകൾ ഇടിച്ച് നിരത്തുമ്പോൾ റവന്യൂ, ജിയോളജി വകുപ്പുകൾ ഒന്നും കണ്ടില്ലെന്ന് നടിക്കുകയാണ്. മലകളുടെ അടിവാരങ്ങളിലായി താമസിക്കുന്ന ആയിരക്കണക്കിന് ജനങ്ങളുടെ ജീവന് ഭീഷണിയായിട്ടാണ് കുന്നുകൾ ഇടിച്ചു നിരത്തുന്നത്. aplusvision, Nilambur.
പരിശുദ്ധിയുള്ള കേര വെളിച്ചെണ്ണ. ഇനി ശുദ്ധമായ വെളിച്ചെണ്ണ ഉപയോഗിക്കൂ, ആരോഗ്യം സംരക്ഷിക്കൂ. കലർപ്പില്ലാത്ത പരിശുദ്ധി, കളങ്കമില്ലാത്ത നന്മ. ഫോർകോ കേര പ്രൊഡക്ഷൻ ഇന്റർനാഷണൽ യൂണിറ്റ്, മുസ്ലിം പള്ളിക്ക് സമീപം, ഇടിവണ്ണ.